6 30.
30 വർഷം കൊണ്ട് സഞ്ചരിച്ചു വരും. അപ്പോൾ ഒരാൾ ജനിക്കുമ്പോൾ ശനി സഞ്ചരിക്കുന്ന സ്ഥാനത്ത് നിന്ന് അയാൾക്ക് 30 വർഷമാകുമ്പോഴാണ് വീണ്ടും ശനി നിന്ന രാശിയിലേക്ക് ശനി സഞ്ചരിച്ച് എത്തുക. ഈ ശനിക്ക് പേരിട്ടത് പങ്കു എന്നാണ്. പങ്കു എന്ന് വെച്ചാൽ മുടന്തൻ, വളരെ താമസിച്ച് സഞ്ചരിക്കുന്നവനെന്നാണ്. എത്ര കാവ്യാത്മകമായിട്ടാണ് ഒരു ശാസ്ത്രീയ സത്യത്തിന് പേര് കൊടുത്തത്. എല്ലാം അങ്ങനെയാണ്. നിങ്ങൾ ശാസ്ത്രത്തിൻ്റെ മാത്രം ദൃഷ്ടിയിലൂടെ നോക്കുകയാണെങ്കിൽ ശനി മുടന്തനോ, ഗ്രഹത്തിന് മുടന്തുണ്ടോ, ഗ്രഹത്തിന് ജീവനുണ്ടോ, ഗ്രഹത്തിന് കാലുണ്ടോ, ഗ്രഹത്തിന് കൈയുണ്ടോ, ഗ്രഹം ഭക്ഷണം കഴിക്കുമോ, ഗ്രഹത്തിന് കക്കൂസുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും. അപ്പം ശാസ്ത്രത്തെ എന്താക്കി മാറ്റുന്നു? ശാസ്ത്രത്തെ കവിതയാക്കി മാറ്റുന്നു. എല്ലാം അങ്ങനെയാണ്. എവിടെയെങ്കിലും ഋഷി തൊട്ടിട്ടുണ്ടോ അവിടെ അദ്ദേഹം കണ്ടുപിടിച്ചിരിക്കുന്ന ശാസ്ത്രീയ സത്യം എന്തായിട്ട് മാറിയിട്ടുണ്ടാകും? ആ ശാസ്ത്രീയ സത്യത്തിനകത്ത് ഒരു കവിതയുണ്ടാകും, ഒരു അലങ്കാരമുണ്ടാകും, ഒരു ഇമേജ് ഉണ്ടാകും, ഒരു ബിംബം കൽപ്പിച്ചിട്ടുണ്ടാകും, ഒരു പ്രതിബിംബ കൽപ്പന ഉണ്ടാകും. അപ്പം ശനി മുടന്തനാണ്. മറ്റ് ഗ്രഹങ്ങളൊക്കെ സ്പീഡിൽ നടന്നു പോകുമ്പോൾ ഈ ആശ മാത്രം മുടന്ത് മുടന്ത് ചെല്ലുന്നതുകൊണ്ട് അവരുടെ ഒപ്പം എത്തില്ല. ഈ ശനി 30 വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ജ്യോതിഷ്ചക്രം ചന്ദ്രൻ എന്ത് ചെയ്യും? 27 ദിവസം കൊണ്ട് സഞ്ചരിക്കും. നമ്മുടെ ചന്ദ്രാജിയെ
27 ദിവസം.
27 ദിവസം. അതാണ് ചാന്ദ്രമാസം, 27 ദിവസമല്ലേ?
ആ,
Lunar month is equal to 27 days. 27 ദിവസം കൊണ്ടാണ് ശനി 30 വർഷം. അപ്പോൾ മുടന്തനല്ലേ ശനി? മുടന്തനല്ല, ഇഴന്തൻ എന്ന് പറയേണ്ടി വരും. ഇഴഞ്ഞു നടക്കുന്നവനാണ്. അപ്പോൾ മുടന്ത് എന്ന ഒരു നടപ്പിൻ്റെ വേഗതക്കുറവിൻ്റെ നടപ്പ് രീതി, പര്യടന രീതി എടുത്ത് ശനിക്ക് കൊടുത്തിട്ട് ആ ശനിയുടെ ശാസ്ത്രീയം, ജ്യോതിശാസ്ത്രത്തിലെ ഒരു ശാസ്ത്രീയ സത്യത്തിന് മുടന്ത് എന്ന് പേര് കൊടുത്ത് വിശേഷിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതവുമായിട്ട് ഗ്രഹത്തെ ബന്ധിപ്പിച്ചതാണ് ആക്കേണ്ടത്.
ഈ ശനിദശ എല്ലാവർക്കും വരണമെന്നുണ്ടോ?
എല്ലാവർക്കും വരണമെന്നില്ല.
ഇല്ല.
അല്ലെങ്കിൽ 120 വർഷവും ജീവിച്ചിരിക്കണം. 120 വർഷവും ജീവിച്ചിരുന്നാൽ വരും. ഗ്രഹനില അനുസരിച്ച് 120 വർഷം ഒരാൾക്ക് ജീവിച്ചിരിക്കാം. 116 വരെയൊക്കെ ജീവിക്കുമാണ്.
അങ്ങനെയാണെങ്കിൽ ശനി വരും.
അങ്ങനെയാണെങ്കിൽ ശനിയുടെ ദശയും കിട്ടും, അല്ലേ? കിട്ടില്ല. പിന്നെ ആദ്യം ശനിദശയിൽ ജനിക്കുന്ന ആളുകളുണ്ട്.
അല്ല, എനിക്ക് ശനിദശ ഇല്ല, അതുകൊണ്ട് ചോദിച്ചാണ്.
അതുകൊണ്ട് ദുഃഖം ഉണ്ടാകാതിരിക്കില്ല. അതിനുവേണ്ടി ശനി നമ്മുടെ ഈ ചാരവശാൽ ഇപ്പോൾ തൽക്കാലം സഞ്ചരിക്കുന്ന സഞ്ചാരം കൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ദുഃഖമൊക്കെ തന്നോളും, പേടിക്കണ്ടാതിരെ, ദുഃഖം ഉണ്ടായില്ലല്ലോ എന്ന് വിചാരിച്ച് പേടിക്കാൻ ശനി അവസരം തരികയില്ല. എന്തായാലും
പിന്നെ ഓരോ ദശയിലും ശനിക്ക് അപഹാരം.
അപഹാരങ്ങൾ വരും. ശനിയുടെ ദശാവർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഡിവിഡൻറ്റ് എല്ലാ ഗ്രഹങ്ങളുടെ ദശാകാലത്തു നിന്നും ശനി എടുത്തുകൊണ്ട് പോകും. അതിനാണ് ഈ അപഹാരം എന്ന് പറയുന്നത്. മോഷണം എന്നുള്ള അർത്ഥത്തിലല്ല, അപഹരിച്ചുകൊണ്ട് പോകും.
നളൻ്റെ
അപഹാരം, അതിനെ ഛിദ്രം എന്നും പറയും.
അപ്പം ശരിക്കും ശനിദശ ഉണ്ടായിരുന്നോ നളന്?
ദശ അല്ല, ചന്ദ്രൻ പറയാണ്.
ശനിദശ
അല്ല, നളൻ്റെ ദശയെക്കുറിച്ചല്ല അവിടെ ഞാൻ ഉദ്ദേശിച്ചത്. ഉദ്ദേശിച്ചത് മനുഷ്യൻ്റെ ജീവിതത്തിൽ അധികകാലവും ദുഃഖമുണ്ടാകാനാണ് സാധ്യത, അല്ലാണ്ട് സുഖമുണ്ടാകാനല്ല. അതാണ് ശനിയുടെ സഞ്ചാരം കൊണ്ട് നമ്മുടെ ജ്യോതിശാസ്ത്രജ്ഞന്മാർ സൂചിപ്പിക്കുന്നത്. മനുഷ്യജീവിതം ദുഃഖകരമായിരിക്കും, സുഖദുഃഖ സമ്മിശ്രമായിരിക്കുന്നതല്ല, കൂടുതൽ ദുഃഖകരമായിരിക്കും മനുഷ്യൻ്റെ ജീവിതം.
അല്ല,
ആ ദുഃഖത്തെ തരണം ചെയ്യാനാണ് ഈ ആധ്യാത്മിക വിദ്യ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി അവിടെ നിന്ന് ചെറുതായിപ്പോയി നളൻ സ്വയം. ഇത്ര ആകാര വൈവല്യമുള്ള, ഇത്രയും ആകാരമുള്ളൊരു പാമ്പിനെയോ ഒരു ജന്തുവിനെയോ അദ്ദേഹം കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു ജന്തുവിനെയാണ് എടുത്തു മാറ്റാൻ പറയുന്നതേ. ആപത്തിൽ ഞാൻ രക്ഷിച്ചു കളയും എന്നുള്ള ധിക്കാരത്തിലാണ് അദ്ദേഹം ഈ അഗ്നിപർവ്വതം ചാടി കടന്ന് അതിൻ്റെ ഉള്ളിലെത്തിയിരിക്കുന്നത്. ചാടി കടന്ന് ചെറിയ പൊള്ളലേറ്റു എന്നുള്ളതല്ലാതെ, കൂടുതൽ വിയർത്തു എന്നുള്ളതല്ലാതെ ഇദ്ദേഹത്തെ തൊടാൻ സാധിക്കില്ല എന്ന് അദ്ദേഹത്തെ മനസ്സിലായി. എടുത്ത് മാറ്റാനൊക്കില്ല, എടുത്ത് മാറ്റിക്കൊണ്ട് പോകണമെന്നാണ് അദ്ദേഹം അപേക്ഷിക്കുന്നത്. അപ്പം അതുവരെ നളൻ്റെ വിചാരം എന്തായിരുന്നു? എല്ലാവരുടെയും ദുഃഖത്തിന് ഞാൻ പരിഹാരമായിരിക്കും എന്നാണ്. എൻ്റെ പ്രജകളുടെ ദുഃഖത്തിനൊക്കെ ഞാനാണ് പരിഹാരമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ഒരു പാമ്പിൻ്റെ ദുഃഖം പോലും പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്ന് അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് മനസ്സിലാക്കി. കാരണം ഇത്രയും വലിയ പാമ്പിനെ ആദ്യമായിട്ട് കാണുകയാണ് അദ്ദേഹം. അപ്പോൾ താൻ അനുഭവിക്കാത്ത അനുഭവങ്ങളുടെ അപാരമായ മണ്ഡലത്തിൽ വന്ന് സ്ഥിമിതനായി അദ്ദേഹം നിന്നുപോയി. സ്ഥിമിതൻ ഭയപ്പെട്ടവനാണ്. സങ്കോചിച്ച് ചെറുതായി അവിടെ നിന്ന്. വലിയ ചക്രവർത്തിയായ നളൻ വെറുതെ നളൻ എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യൻ്റെ അവസ്ഥയിലേക്ക് ചുരുങ്ങി. ഇത് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ അനേകം സന്ദർഭങ്ങളുണ്ടാകും. ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിൽ നിസ്സഹായനായി, നിരാലംബനായി, ആർത്തനായി മനുഷ്യൻ നിന്നുപോകുന്ന ദുർഘട പ്രതിസന്ധികൾ, ദുസ്തര പ്രതിസന്ധികൾ ഉണ്ടാകും. അത്തരം ഒരു ദുസ്തര പ്രതിസന്ധിയിൽ വേണമെങ്കിൽ സാധാരണ ഭാഷ ഉപയോഗിച്ച് പറഞ്ഞാൽ വിധി നളനെ കൊണ്ടുപോയി നിർത്തി. ഇത്രയും വലിയ പ്രതിസന്ധികളില്ലെങ്കിലും ഓരോ മനുഷ്യനും അവൻ്റെ സാംസാരിക ജീവിതത്തിൽ ഇത്തരം ഓരോ പ്രതിസന്ധികളിലൂടെ കടന്നു പോകും. ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ എന്താണ് മാർഗം? ഒരേ മാർഗമേ ഉള്ളൂ, ഈശ്വര സേവ. പക്ഷെ അത് നാം ജീവിതത്തിൻ്റെ തിരക്കിൽ മറന്നുപോകും.
മറന്നു.
അതുകൊണ്ടാണ് ഞാൻ അന്തിച്ച് നിന്നു പോകുന്നത്. രാജാവിൻ്റെ വിചാരം എന്താണ്? പ്രജകളുടെ ഈശ്വരൻ ഞാനാണെന്നാണ്. പ്രജേശ്വരൻ എന്ന് പര്യായമുണ്ട് രാജാവിന്. അപ്പോൾ ആ ഒരു എത്ര ലാളിത്യമുണ്ടെങ്കിലും എത്ര ആധ്യാത്മിക ബോധമുണ്ടെങ്കിലും ഭരിച്ച് ഭരിച്ച് വരുമ്പോൾ എന്ത് ബാധിക്കും? ഈ അഹന്ത ബാധിക്കും. ആ അഹന്ത ഇല്ലാതെയാക്കുന്ന അനുഭവം വന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന് അദ്ദേഹത്തെ നോക്കി ചിരിക്കുകയാണ്. എടുത്ത് മാറ്റടാ, നീ എല്ലാം പരിഹരിക്കുന്നവനാണല്ലോ, നീ എടുത്ത് മാറ്റ്, എന്തേ എടുത്ത് മാറ്റാത്തത്, എന്തേ നീ ഇന്ന് വിയർക്കുന്നത് എന്ന് ഒരു വലിയ സംരക്ഷണത്തിൻ്റെ സന്ദർഭത്തിൽ ആ സംരക്ഷണം ഒരു ചോദ്യചിഹ്നമായി ഉയർന്ന് പത്തി പടർത്തി അദ്ദേഹത്തെ കൊത്തി അന്തിച്ച് നിന്നുപോയി, അത്ഭുതപ്പെട്ട് നിന്നുപോയി. അപ്പോൾ ഈ പാമ്പ് തന്നെ പറഞ്ഞു, എനിക്ക് അനങ്ങാൻ വയ്യെങ്കിലും. അപ്പോൾ ഒരു പാമ്പ് വലിയ ചക്രവർത്തിയെക്കാളും വലിയ ആളാവുകയാണ്. ഈ പാമ്പ് പറഞ്ഞു, എനിക്ക് അനങ്ങാൻ വയ്യെന്നേ ഉള്ളൂ നാരദൻ്റെ ശാപം കൊണ്ട്, പക്ഷേ ഞാൻ എൻ്റെ ശരീരത്തെ ചുരുക്കിത്തരാം, അങ്ങേക്ക് എന്നെ എടുത്തു പൊക്കാൻ സാധ്യമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ എൻ്റെ ശരീരത്തെ ചുരുക്കിത്തരാം. അപ്പോൾ ഇത് ചുരുങ്ങിയാൽ എത്ര ചുരുങ്ങും എന്നുള്ളതാണ് നളൻ്റെ വിചാരമേ. ഇത്രയും സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുന്ന ഈ പാമ്പ് ചുരുങ്ങിയാൽ എത്ര ചുരുങ്ങും, എന്നാലും ഞാനെടുത്താൽ പൊങ്ങില്ലല്ലോ. ചുരുങ്ങി ചുരുങ്ങി വന്നപ്പോൾ വലത് കൈയുടെ തള്ളവിരലിൻ്റെ മുഴുപ്പിലായി എന്നാണ് വ്യാസൻ പറഞ്ഞിരിക്കുന്നത്.
കഷ്ടം.
ഇടത് കൈയുടെ തള്ളവിരലിൻ്റെ മുഴുപ്പും ഏതാണ്ട് തുല്യം തന്നെയായിരിക്കും, പക്ഷെ വളരെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും. ഇടത് കൈയിലെ തള്ളവിരൽ വലത് കൈയിലെ തള്ളവിരലിനേക്കാൾ ഇത്തിരി ചെറുതായിരിക്കും. അത് ശാസ്ത്രീയമായിട്ട് നോക്കിയാൽ അത് കണ്ടുപിടിക്കാനൊക്കെ ഉള്ളൂ. ഇടത് ചെവിയും വലത് ചെവിയും ഒരുപോലെ ഇരിക്കില്ല. ഇടതിൻ്റെ മൂക്കിൻ്റെ രണ്ട് ദ്വാരങ്ങളും ഒരുപോലെ ഇരിക്കുമെന്ന് നമുക്ക് തോന്നും. രണ്ടിൽ നിന്നും ജലദോഷം വരുമ്പോൾ നല്ല കുശാലായിരിക്കുകയും ചെയ്യും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ രണ്ടിനും ചെറിയ വ്യത്യാസമുണ്ടാകും.
അതിൻ്റെ കാരണം രണ്ടും രണ്ടാണെന്നുള്ളതാണ്, ഒന്നല്ല എന്നുള്ളതാണ് കാരണം.
അങ്ങനെ ചുരുങ്ങിക്കൊടുത്തു. അപ്പോൾ നളന് സന്തോഷമായി. ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല, എടുത്ത് ചെവിയുടെ ഇടയിൽ വെച്ചുകൊണ്ട് പോരാവുന്ന തരത്തിൽ ചുരുങ്ങിക്കൊടുത്തു പാമ്പ്. മിടുക്കരായ പാമ്പ്. നമ്മുടെ പാമ്പുകളൊന്നും അങ്ങനെ ആവാഞ്ഞ നന്നായി. അങ്ങനെ അവന്മാരിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി നമ്മുടെ വീടുകളിലും നമ്മുടെ കട്ടിലിലും ഒക്കെ വന്നിങ്ങനെ എവിടെയോ ഒരു കട്ടിലിന് താഴെ മൂർഖനിരുന്നു എന്നൊക്കെ പറഞ്ഞു കിട്ടും എന്നുള്ളതല്ലാതെ അങ്ങനെ വന്ന്
തക്ഷകൻ ഒരു ചെറിയ കൃമിയായിട്ട് നാരങ്ങയിൽ കയറിയിരുന്നില്ലേ?
ആ കൃമിയായിട്ടാണല്ലോ പരീക്ഷത്തിന് തകർക്കാൻ കയറിയിരുന്നത്. അങ്ങനെ ചുരുങ്ങിക്കൊടുത്തു. ആ ചുരുക്കത്തിൽ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോരുകയും ചെയ്തു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ദമയന്തിയുടെ ചിട്ടയോട് വ്യവസ്ഥകൾ
അല്ലേ? കാർക്കോടൻ കടിച്ച കാര്യം.
പ്രഖ്യാപിച്ചതുപോലെ ഒരു വ്യവസ്ഥ വെച്ചു. അതിലേക്കാണ് പോകുന്നത്.
ആ ശരി.
എടുത്തപ്പോൾ പറഞ്ഞു, അങ്ങ് എന്നെ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ ആ നടപ്പിലെ ഓരോ ചുവടും എണ്ണിക്കൊണ്ടിരിക്കണം.
ആവശ്യമില്ലാതെ വന്ന് അപ്പോൾ താഴത്തിട്ട് കളഞ്ഞാൽ മതി ഇവരെ, നീ അവിടെ കിടന്ന് തീ കിടന്ന് വെന്ത് പോടാന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഇട്ടിട്ട് പോകേണ്ട കാര്യമുണ്ട്. ഈ വ്യവസ്ഥ വയ്ക്കുന്നവന്മാരൊക്കെ അപകടകാരികളായിരിക്കും. ഉടനെ ഒരു വ്യവസ്ഥ, അങ്ങ് ഓരോ പാദം വയ്ക്കുമ്പോഴും അത് എണ്ണിക്കൊള്ളണം കേട്ടോ എന്ന് പറഞ്ഞു. നളൻ സാധാരണ നിലയിലായിരുന്നെങ്കിൽ ചിലപ്പോൾ നളൻ സമ്മതിച്ചൊന്നിരിക്കില്ല. ഇത്രയും സിദ്ധിയുള്ള പാമ്പാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അത് സമ്മതിച്ചു. അങ്ങനെ 1 2 എന്ന് അദ്ദേഹം ചുവട് എണ്ണിക്കൊണ്ടിരിക്കുകയും 10ാമത്തെ ചുവട് വെച്ചപ്പോൾ ഒറ്റക്കടി.
ദശം എന്ന് പറഞ്ഞപ്പം
അതോടെ കൈ രണ്ടും ചെറുതായിപ്പോയി. ഈ സർക്കസ് കൂടാരത്തിലെ കോമാളികളുടെ കൈ പോലെ ചെറുതായി. ശരീരം അങ്ങനെ ചെറുതായില്ല താനും, പക്ഷെ ശരീരം മുഴുവനും കറുത്ത് വികൃതമായി.
അങ്ങനെയാണ് ബാഹുകൻ എന്നുള്ള പേരെങ്ങനെയാണ് വന്നത്?
പേര് വരാനുള്ള കാരണം അതാണ്, കൈ ചെറുതായതുകൊണ്ടാണ് ബാഹു ചെറുതായവനെന്നുള്ള അർത്ഥത്തിലാണ്.
ബാഹു ചെറുതായിപ്പോയി.
ബാഹു വലുതായാലും ബാഹു എന്ന് പറയാൻ കേട്ടോ. ഇവിടെ വിപരീത അർത്ഥം കിട്ടുന്നതിന് വിപരീത ലക്ഷണ എന്നാണ് അതിന് പറയുന്നത്. ഈ ധ്വനി ദർശനത്തിൽ അതിന് വിപരീത ലക്ഷണ എന്നാണ് പേര്. കൈ ചെറുതായവനെ കയ്യൻ എന്ന് വിളിക്കുകയാണ്. ബാഹുകൻ എന്ന് വെച്ചാൽ കയ്യൻ എന്നാണ് അർത്ഥം. കൈ ചെറുതാവനെയും കയ്യൻ എന്ന് വിളിക്കാം, കൈ വളരെ വലുതായവനെയും കയ്യൻ എന്ന് വിളിക്കാം.
ഇപ്പം ഈ ദശം എന്ന് പറയുമ്പോഴേ ഈ ദംശിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണല്ലേ? ദശം എന്ന് പറയുമ്പോൾ
ഇല്ല, ദശം എന്നുള്ളതിന് പിന്നെ കൊത്തുക, കടിക്കുക, ദംശിക്കുക എന്നർത്ഥം കിട്ടില്ല.
ദശ
കാരണം ഇത് റൂട്ട് ദംശം എന്ന് തന്നെയാണ്.
ആണല്ലേ?
ആ, ദശം എന്നല്ല റൂട്ട്, ദശം എന്നാണ് റൂട്ടെങ്കിൽ അങ്ങനെ നമുക്ക് അല്ല അല്ല, അത് 10ാമത്തെ എണ്ണത്തിന് കടിക്കാമെന്നുള്ള വിചാരത്തിൽ വെച്ച് തന്നെ അവൻ പറയുകയാണ്.
അങ്ങനല്ലേ കടിക്കുന്നത്?
പിന്നെ അവിടെ നിന്ന് 10 ദിവസം കൊണ്ടാണ് അദ്ദേഹം അങ്ങോട്ടെത്താൻ പോകുന്നത്, ഈ അയോധ്യയിലേക്ക്. അപ്പോൾ ഒറ്റക്കടി. എന്നിട്ട് പാമ്പ് പറഞ്ഞു, പാമ്പിൻ്റെ പേര് കാർക്കോടകൻ. കാർക്കോടകൻ പറഞ്ഞു, എനിക്കൊരു ഉപകാരം ചെയ്തപ്പോൾ ഞാൻ അങ്ങയോട് അപകാരം ചെയ്തു എന്ന് അങ്ങ് വിചാരിക്കരുത്. കടിച്ചിട്ട് പറയുകയാണ്, ഇത് അങ്ങേക്ക് ഞാനൊരു ഉപകാരമാണ് ചെയ്തത്. നളൻ അത്ര സുഖിക്കാത്ത മട്ടിൽ നിന്നു. പാമ്പ് കടിച്ചേച്ച് പിന്നെ പാമ്പ് കടിച്ചതിനെക്കുറിച്ച് പാമ്പിൻ്റെ തന്നെ ഒരു വ്യാഖ്യാനം. ഇപ്പോഴത്തെ ഒരു നമ്മുടെ വർത്തമാനകാലത്തിലെ സ്ഥിതി അതാണ്. പോലീസുകാർ ആളുകളെ തല്ലിച്ച് പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അതിനൊരു വ്യാഖ്യാനം ഉണ്ടാകും. ആ തല്ലുകയല്ല ഉണ്ടായിരുന്നത്, ഞങ്ങൾ അവരെ തലോടുകയായിരുന്നു, ഉമ്മ കൊടുക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് പോലീസിൻ്റെ വ്യാഖ്യാനം വരുന്നത് പോലെയാണ് കാർക്കോടകൻ്റെ വ്യാഖ്യാനം വന്നത്. ഇതുകൊണ്ട് അങ്ങേക്കൊരു ദോഷവുമില്ല എന്ന് മാത്രമല്ല, അങ്ങേക്ക് ഉപകാരമാവുകയും ചെയ്യും. എൻ്റെ കടി ഏൽക്കുന്നത്, എൻ്റെ വിഷമേൽക്കുന്നത് അങ്ങയുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന കലിക്കാണ്. അപ്പം കലി എൻ്റെ വിഷമാകുന്ന അഗ്നിയിൽ ഏത് സമയത്തും വെന്ത് നീറിക്കൊണ്ടിരിക്കും. അങ്ങനെ അവൻ അവിടെ കിടന്ന് അഗ്നിയിൽ ദഹിച്ചുകൊണ്ടേയിരിക്കും, വേദനിച്ചുകൊണ്ടേയിരിക്കും. അവർണ്യമായ വേദനയ്ക്ക്, നീറ്റലിന് അവൻ പാത്രമാവും. ഇതിന് ദമയന്തിയുടെ ശാപവും കാരണമാണ്. എന്നെ ഈ സ്ഥിതിയിലാക്കിയവൻ അതിൻ്റെ ഫലമനുഭവിക്കട്ടെ എന്ന് ദമയന്തി ശപിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ഈ സ്ഥിതിയിലാക്കിയതാരാണെന്ന് ദമയന്തിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ആ ശാപം ആർക്ക് ഫലിച്ചു? നളൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന കലിക്ക് ഫലിച്ചു. അപ്പം അങ്ങനെ ദമയന്തിയുടെ ശാപത്തിൻ്റെ അഗ്നി ഇപ്പോഴിവിടെ വിഷത്തിൻ്റെ, പാമ്പിൻ്റെ വിഷത്തിൻ്റെ, സർപ്പവിഷത്തിൻ്റെ അഗ്നിയിലും വെന്ത് നീറിക്കൊണ്ട് കലിയിരിക്കുകയാണ്. കലി അത് വിചാരിക്കുന്നതും വർണ്ണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും ഇയാളുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകണമല്ലോ എന്ന കലിയുടെ വിചാരവും വ്യാസൻ വർണ്ണിക്കുന്നുണ്ട്. നളൻ്റെ ദേഹം കറുപ്പ് കൊണ്ട് വികലമായി. കറുപ്പ് വികലം അല്ലാത്ത കറുപ്പുമുണ്ട്, വികലമായ കറുപ്പുമുണ്ട്. ഇത് വിഷത്തിൻ്റെ കറുപ്പായതുകൊണ്ട് അത് ഗാഠനീലയായ കറുപ്പാണ്, അത് വികലമായ കറുപ്പാണ്. നേവി ബ്ലൂ അല്ല, വികലമായ കറുപ്പാണ്. പിന്നെ കൈകൾ കുറിയത് കൊണ്ട് ആളെ തിരിച്ചറിയുകയുമില്ല. ആളെ തിരിച്ചറിയാത്തത് കൊണ്ട് ഒളിവ് ജീവിതം നയിക്കാൻ എളുപ്പവുമായി, പ്രത്യേകം വേഷം മാറേണ്ടതില്ല. ഇതാണ് ഈ ഉപകാരമെന്ന് കാർക്കോടകൻ പറയാനുള്ള കാരണം. അപ്പം രണ്ട് കാരണങ്ങളാണ് ഈ ദംശനം ഉപകാരമാകുന്നത്. ഒന്ന്, കലി നീറിക്കൊണ്ടിരിക്കുന്നു, കലി ദഹിച്ചുകൊണ്ടിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ നളൻ്റെ ഹൃദയത്തിലിരുന്നു കൊണ്ട്. രണ്ട്, അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇടയിൽപ്പെടാതെയും മറ്റ് നഗരത്തിൽ പ്രത്യക്ഷപ്പെടണമെങ്കിലും ആളറിയാതെ പ്രത്യക്ഷപ്പെടുന്നതിനുള്ള ഒരു രൂപവൈകല്യം വേഷം കെട്ടാതെ തന്നെ അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇനി ഇവിടെ നിന്ന് 10 ദിവസം കൊണ്ട് അങ്ങയ്ക്ക് അയോധ്യയിലെത്താം. അവിടെ ചെന്ന് അവിടെ ഋതുപർണൻ, ഭാങ്കാസുരിയായ ഋതുപർണൻ താമസിക്കുന്ന സ്ഥലമാണത്. അപ്പോൾ ഭാങ്കാസുരിയുടെ കൊട്ടാരത്തിൽ ചെന്ന് താമസിക്കാം. അയോധ്യ അതിഥി സൽക്കാരത്തിന് പ്രസിദ്ധമായ രാജധാനിയാണല്ലോ. അങ്ങേക്ക് അവിടെ ചെന്ന് പർണാദൻ്റെ ഭാങ്കാസുരി എന്ന് പറയുന്ന പർണാദ രാജാവിൻ്റെ തേരാളിയായി അവിടെ ജീവിക്കുകയും സാധ്യമാണ്. ഇവിടെ നിന്ന് 10 ദിവസം കൊണ്ട് അങ്ങേക്ക് അവിടെ എത്താം. അതുകൊണ്ട് അങ്ങ് അങ്ങോട്ട് പോവുക എന്ന് പറഞ്ഞപ്പോൾ 2 മുണ്ടും കൊടുത്തു. കൈത്തറി വ്യവസായിയൊന്നും ആയിരുന്നില്ല കാർക്കോടകൻ, എന്നാലും 2 മുണ്ട് കൊടുത്തു. 2 മുണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ദിവ്യ വസ്ത്രങ്ങളാണ്. മുണ്ട് അവിടെ നിന്ന് സംഘടിപ്പിച്ചെന്നൊക്കെ നമുക്ക് തോന്നും ആ സമയത്ത് നമ്മുടെ കുസൃതി കൊണ്ട്. എവിടെ നിന്ന് ഇയാൾക്ക് ഈ മുണ്ട് കിട്ടി? ചേന്നമംഗലം കൈത്തറിയിൽ നിന്ന് വാങ്ങിച്ചതാണോ ഈ മുണ്ടെന്നൊക്കെ നമുക്ക് തോന്നും. അതോ ബോംബെ ഡൈയിങ്, ബോംബെ മരണം, ബോംബെ ഡൈയിങ്ങിൽ നിന്ന് വാങ്ങിച്ചതാണോ എന്നൊക്കെ നമുക്ക് തോന്നും. എന്തായാലും 2 ദിവ്യ വസ്ത്രങ്ങൾ കൊടുക്കുന്നത് എന്താണിത്? ഇത് ദിവ്യ സർപ്പമാണ്, സാധാരണ സർപ്പമല്ല. അപ്പോൾ അവന് മുണ്ട് കൊടുക്കാം. ശാപം കൊണ്ടാണ് ഇങ്ങനെ കിടക്കേണ്ടി വന്നത്. മുണ്ട് കൊടുക്കുകയോ സ്വർണം കൊടുക്കുകയോ ഈ രാജ്യം തന്നെ തിരിച്ച് വാങ്ങിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യാവുന്ന തരത്തിലുള്ള സർപ്പമാണത്. അപ്പോൾ 2 മുണ്ട് കൊടുത്തു. ഈ മുണ്ട് എന്നെ വിചാരിച്ചുകൊണ്ട് എടുത്ത് ധരിച്ചാൽ അങ്ങേക്ക് അങ്ങയുടെ രൂപം തിരികെ കിട്ടിക്കോളും.
അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ കടി അങ്ങേക്ക് അപകാരമായി എന്നങ്ങ് വിചാരിക്കരുതെന്ന് പറഞ്ഞത്. എല്ലാ പരിഹാരത്തോടും കൂടിയാണ് കടിച്ചിരിക്കുന്നത്. അപ്പോൾ മുണ്ടെടുത്ത് ധരിച്ചാൽ എന്ത് സംഭവിക്കും അദ്ദേഹത്തിന്? അദ്ദേഹത്തിൻ്റെ കൈയുടെ കുറുകൽ മാറിക്കിട്ടും, ഈ ശരീരത്തിൻ്റെ കറുപ്പ് മാറിക്കിട്ടും, അദ്ദേഹത്തിൻ്റെ വർണ്ണം കനലിൽ ചുട്ടെടുത്ത പൊന്നിൻ്റെ നിറമായിരുന്നു. അത് നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടാകില്ല, എങ്കിലും അത് നല്ല നിറമാണെന്ന് കവികൾ സങ്കല്പിച്ചിരിക്കുന്നു.
സ്വർണ്ണ
അപ്പോൾ കനലിൽ ചുട്ടെടുത്ത പൊന്നിൻ്റെ നിറമായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരീരത്തിന്. ആ ശരീരത്തിൻ്റെ ആ നിറം തിരിച്ചു കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഈ രണ്ട് വസ്ത്രവും സൂക്ഷിക്കുക എന്ന് പറഞ്ഞു. ഒരെണ്ണം കീറിപ്പോയെങ്കിൽ അടുത്തത് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും രണ്ടെണ്ണം കൊടുത്തത്. ഒരെണ്ണം മാത്രമേ അദ്ദേഹം പിന്നീട് ഉടുക്കുന്നതായിട്ട് കഥയിൽ പറയുന്നുള്ളൂ. അദ്ദേഹം അവിടെ നിന്ന് 10 ദിവസം സഞ്ചരിച്ച് ഇതിനിടയ്ക്ക് കാട്ടാറിൽ നിന്ന് വെള്ളം കുടിക്കുകയും പഴം പറിച്ച് തിന്നുകയൊക്കെ ചെയ്യും. വിശപ്പടക്കാൻ അതേ മാർഗ്ഗമുള്ളൂ, കൊടും കാടാണ്. അങ്ങനെ അയോധ്യയിലെത്തും. അയോധ്യയിൽ ചെല്ലുമ്പോഴേക്കും അവിടെ തൻ്റെ പഴയ തേരാളിയായ വാർഷ്ണേയൻ നിൽക്കുന്നു. അപ്പോൾ സന്തോഷമായി, കാരണം പരിചയമുള്ള ഒരാളുണ്ടല്ലോ. ഇവിടെ വെച്ച് ശത്രുക്കളാണെങ്കിലും ദുബായിൽ ചെന്ന് കാണുമ്പോൾ ആ ശത്രുത തോന്നുന്നില്ല. അപ്പോൾ മലയാളത്തിൽ ഒന്ന് സംസാരിക്കാൻ അവസരം കിട്ടി എന്നുള്ള ഒരു പ്രത്യേകതയായിരിക്കും. ചിരിക്കാതിരുന്നവർ അപ്പോൾ ചിരിക്കും. അതുപോലെ വാർഷ്ണേയനെ കണ്ടപ്പോൾ വാർഷ്ണേയൻ പോകാനെന്താണ് കാരണം? ചൂതിൽ തോറ്റു എന്നറിഞ്ഞപ്പോൾ തന്നെ ദമയന്തി പറഞ്ഞു, മക്കളെ രണ്ടുപേരെയും കൊണ്ടുപോയി നീ കുണ്ടിനത്തിൽ അച്ഛൻ്റെയും അമ്മയുടെ അടുത്താക്കുക, പിന്നെ നീ ഇങ്ങോട്ട് തിരിച്ചു വരണ്ട. ഇനി ഇവിടെ രാജ്യഭരണവും രാജ്യത്തിൽ വാഴലും ഒന്നും നടക്കാൻ പോകുന്നില്ല. അദ്ദേഹം കളിച്ച് കളിച്ച് തോറ്റുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നീ മറ്റെവിടെയെങ്കിലും പോയി നിൻ്റെ ഉപജീവനം നടത്തിക്കോളൂ എന്ന് പറഞ്ഞിട്ടാണ് വാർഷ്ണയനെ വിട്ടത്. വാർഷ്ണയൻ്റെ കൂടെ വാർഷ്ണയൻ്റെ സഹായി ഒരാളുണ്ടായിരുന്നു,
ജീവലൻ
ജീവലൻ. ജീവലനുമുണ്ട് അവിടെ തന്നെ. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കണ്ടപ്പോൾ ഏതാണ്ട് സ്വർഗം കിട്ടിയതുപോലെ തോന്നി. തൻ്റെ ഭൃത്യന്മാരായിരുന്നു. മറ്റേയാൾ വാർഷ്ണയൻ തൻ്റെ ഉറ്റ സഹചരനും തേരാളിയുമായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നളനാണെന്നല്ല പറയുന്നത്, നളനാണെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുകയുമില്ല. എന്തെങ്കിലും ജോലി ഇവിടെ തരപ്പെടണം എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ നിവൃത്തിയൊന്നുമില്ലാതെ യജമാനൻ നഷ്ടപ്പെട്ട ഒരു തേരാളിയാണ് ഞാൻ. അതുകൊണ്ട് സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇവിടം വരെ എത്തി. ഒരുപാട് ദുരിതങ്ങളൊക്കെ വഴിക്ക് വെച്ചുണ്ടായി. എനിക്കെൻ്റെ ഭാര്യ നഷ്ടപ്പെട്ടു ആ കൂട്ടത്തിൽ. അതുകൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണം. അപ്പോൾ അവരവിടെ താമസിക്കുന്നെങ്കിലും അവർക്ക് ഉണ്ടായ സങ്കടം അവർ നളനെ പറഞ്ഞു കേൾപ്പിച്ചു. ഞങ്ങളുടെ രാജാവ് ഇങ്ങനെ ചൂതുകളിൽ തോറ്റു, എന്തൊരു നല്ല രാജാവായിരുന്നു. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിന് സന്തോഷമായി. അവർക്ക് തന്നെക്കുറിച്ച് ഇത്ര വലിയ പരിഗണനയുണ്ടല്ലോ, താനാണ് ലോകത്തിലെ ഏറ്റവും വലിയ രാജാവെന്ന് അവരിപ്പോഴും വിശ്വസിക്കുന്നല്ലോ. ആ ഗുണങ്ങളൊക്കെ താൻ കളഞ്ഞു കുളിച്ചെങ്കിലും. അങ്ങനെ തൻ്റെ ഭൃത്യന്മാർക്ക് തന്നോടുള്ള കൂറും തന്നോടുള്ള സ്നേഹവും തന്നോടുള്ള ബഹുമാന ആദരങ്ങളും അദ്ദേഹത്തിന് നേരിട്ട് അവരുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കാനിടയായി. ഇത് മിക്കപ്പോഴും യജമാനന്മാർക്ക് അല്ലെങ്കിൽ രാജാക്കന്മാർക്ക് വലിയ ചക്രവർത്തിമാർക്ക് ഇത് നേരിട്ട് കേൾക്കാൻ സന്ദർഭം കിട്ടില്ല. കാരണം ചക്രവർത്തിയുടെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹത്തെ പ്രശംസിച്ച് കേൾപ്പിക്കാനൊക്കില്ല. നടന് ആ സന്ദർഭവും കിട്ടി. അവർ രാജാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഭരണാഥൻ വരുത്തിച്ചു. അദ്ദേഹം ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അശ്വഹൃദയത്തെ സംബന്ധിച്ച്, അശ്വശാസ്ത്രത്തെ സംബന്ധിച്ച്. അശ്വഹൃദയം എന്ന് പറഞ്ഞാൽ അശ്വശാസ്ത്രം എന്ന് തന്നെയാണ് അർത്ഥം, നമ്മുടെ ഹാർട്ട് എന്നുള്ള അർത്ഥത്തിലല്ല. അശ്വഹൃദയം എന്ന് പറഞ്ഞാൽ അശ്വശാസ്ത്രം എന്ന് പറയുന്നത് പോലെയാണ്.
രഹസ്യം, ആദിത്യ ഹൃദയം എന്നൊക്കെ പറയുന്ന പോലെ.
അപ്പം അശ്വഹൃദയത്തെ സംബന്ധിച്ച് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ചോദ്യങ്ങളുടെ ഉത്തരത്തിൽ നിന്ന് ഇനി കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചാൽ താൻ പരാജയപ്പെടുകയായിരിക്കും ഫലം, പരീക്ഷകൻ പരാജയപ്പെടുകയായിരിക്കും ഫലം. നേരത്തെ പറഞ്ഞിട്ടുണ്ടാകും, TS എലിയറ്റിന് ഡോക്ടറേറ്റ് ബിരുദം കൊടുത്ത് അദ്ദേഹം പിന്നീട് ആ യൂണിവേഴ്സിറ്റിക്ക് മടക്കി അയച്ചു.
ആ, എന്താ കാരണം?
പിന്നീട് ഈ ഡോക്ടറേറ്റ് ബിരുദം കൊടുക്കുന്നതിൻ്റെ എക്സാമിനേഴ്സായിരുന്ന അതിൻ്റെ കമ്മിറ്റിയിൽപ്പെട്ട ആളുകൾ അല്ലെ അദ്ദേഹം നേരിട്ട് കണ്ടു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്കത് മുഴുവനും വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അത് ഗംഭീരമാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് അങ്ങേക്ക് അവാർഡ്, ഡോക്ടറേറ്റ് അവാർഡ് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ വായിച്ച് നോക്കിയിട്ട് മനസ്സിലാകാത്തവർ തന്ന അവാർഡ് എന്നുള്ള നിലയിൽ അദ്ദേഹം കത്തെഴുതിയിട്ട് യൂണിവേഴ്സിറ്റി പറഞ്ഞത്, യൂണിവേഴ്സിറ്റി നിങ്ങൾ അവിടെ തന്നെ സൂക്ഷിച്ചാൽ മതി, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം പിന്നെ മുതൽ ഈ ഡോക്ടറൊന്നും വയ്ക്കാറില്ല അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ മുൻവശത്ത്. പല ഡോക്ടറേറ്റും ഡോ എന്ന് വിളിക്കുന്നതിന് പകരമാണ് നിങ്ങൾ എന്നെ എടോ എന്ന് വിളിച്ചോ എന്നാണ്, ഡോ എന്നാണ് എഴുതിയിരിക്കുന്നത്.
അത് വലിയ കാര്യമായിട്ടാണ് പലരും വെച്ചിരിക്കുന്നത്.
പലരും വെച്ചിരിക്കുന്നത് വലിയ കാര്യം തന്നെയാണ്. കാരണം 350 പേജെങ്കിലും എഴുതണേ. ആ 350 പേജ് പോലും എഴുതാൻ സാധിക്കാത്ത ആളുകളാണ് ഡോക്ടറേറ്റ് ഇല്ലാത്ത അധ്യാപകന്മാർ. അങ്ങനെയും അതിനെ വ്യാഖ്യാനിക്കുക, അതിൽ പോരായ്മയൊന്നുമില്ല. 350 പേജെങ്കിലും എഴുതി ഉണ്ടാക്കിയല്ലോ. ചിലപ്പോൾ സംഭരിച്ചു വെച്ചിരുന്ന സിനിമാ നോട്ടീസിലെ വാചകങ്ങളായിരിക്കും അത്. പഴയ കാലത്ത് ഈ ചെണ്ട കൊട്ടിക്കൊണ്ട് സിനിമയുടെ പരസ്യം കൊണ്ടുപോകുന്ന ഏർപ്പാട് ഉണ്ടായിരുന്ന നാട്ടുമ്പുറത്ത് ഒരു ബോർഡും വെച്ചിട്ട് അതിനകത്ത് MG രാമചന്ദ്രൻ്റെ പടവും വെച്ച് ചെണ്ടയും തപ്പും കൊട്ടിക്കൊണ്ട് സിനിമയുടെ പരസ്യം, അതിൽ ഇങ്ങനെ ഒരു പടവും വെച്ചിട്ട് ഇത് കൊടുക്കും. കഥയുടെ ചുരുക്കം, ശേഷം ഭാഗം സ്ക്രീനിൽ എന്ന് പറഞ്ഞിട്ടാണ് ആ കഥകളൊക്കെ അവസാനിക്കുന്നത്.
വെള്ളിത്തിരയിൽ
അപ്പോൾ അതിലെ വാചകങ്ങളായിരിക്കും പലതും ഈ ഡോക്ടറേറ്റ് തീസിസിൽ വരുന്നത്. ഇത് ഈ ആർട്സ് വിഷയങ്ങളിലെ തീസിസിൻ്റെ കാര്യമാണ് പറയുന്നത്. അല്ലാത്തത് മഹാകവാണെന്ന് വിചാരിക്കുന്നത് അല്ലാത്തതിൽ അത്ര പോലും ഉണ്ടാകില്ല, അല്ലാത്തതിൽ വാചകം പോലും ഉണ്ടാകില്ല. ഇതാണ് സ്ഥിതി. അത് നമ്മുടെ ഭാരതത്തിലെ ഗവേഷണത്തിൻ്റെ രാഷ്ട്രത്തെയും രാഷ്ട്രീയത്തെയും മറന്നുകൊണ്ടുള്ള ഒരു ഗവേഷണ രീതിയാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ നിലനിൽക്കുന്നത്. അതാണ് അതിൻ്റെ കാരണം. ഒരു ലക്ഷ്യബോധമില്ല. എന്തിനാണ് ഞാൻ ഈ ഗവേഷണം നടത്തുന്നത്? ഞാൻ ഈ ഗവേഷണം നടത്തുന്നത് കൊണ്ട് രാഷ്ട്രത്തിന് എന്ത് പ്രയോജനം, ഗവൺമെൻറ്റിന് എന്ത് പ്രയോജനം, ജനങ്ങൾക്കെന്ത് കൃതം?
ഈ മൂന്നാലോചനയുമില്ല. ഈ മൂന്നാലോചനയുമില്ലെങ്കിൽ ഡോക്ടറേറ്റ് കൊണ്ട് എന്താ പിന്നെ ഉദ്ദേശിക്കുന്നത്?
അല്ല, എനിക്കെന്ത് പ്രയോജനം എന്നുള്ളൊരു ആലോചനയില്ലേ?
എനിക്കെന്ത് പ്രയോജനം എന്നുള്ളതിൽ ഇൻക്രിമെൻറ്റ് കിട്ടുന്നുണ്ട്. അത് മാത്രമേ ഇപ്പോൾ അതുകൊണ്ട് സംഭവിക്കുന്നുള്ളൂ. അത് യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും അധ്യാപകരായിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാഷ്ട്രത്തിൻ്റെ പുരോഗതിയെയോ രാഷ്ട്രത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള സമ്പന്നതയെയോ ലക്ഷ്യമാക്കിക്കൊണ്ട് നടത്തുന്ന, അല്ലെങ്കിൽ അങ്ങനെയാണ് ഗവേഷണം നടത്തേണ്ടത് എന്നുള്ള ഒരു ദിശാബോധത്തിൻ്റെ അഭാവം നമ്മുടെ എല്ലാ പ്രബന്ധങ്ങളും വായിക്കുമ്പോഴുണ്ട്. UGC പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ല, പക്ഷേ എങ്കിലും അത് പ്രായോഗിക രംഗത്ത് നിഷ്കർഷിക്കുന്നില്ല. വാർഷ്ണേയൻ്റെയും ജീവലൻ്റെയും പരിചയപ്പെടുത്തലോടുകൂടി ഇദ്ദേഹം നളൻ ഋതുപർണൻ്റെ സൗഹൃദ വലയത്തിനകത്ത് പെട്ടു. അശ്വഹൃദയത്തെ സംബന്ധിച്ചുള്ള സംഭാഷണത്തിൽ നിന്ന് അശ്വശാസ്ത്രം, അതിൽ കുതിരയെ പൂട്ടുക, തേരിൽ പൂട്ടുക, പിന്നെ തേര് കൂട്ടുക എന്നാണ് പറയുന്നത്. തേരഴിച്ചു വയ്ക്കാം, അതുകൊണ്ട് തേര് തേരായിട്ടല്ല എപ്പോഴും സ്ഥിതി ചെയ്യുന്നത്. അത് യാത്രാ തേരുകൾ മാത്രമാണ് എപ്പോഴും തേരായിട്ട് തന്നെ സ്ഥിതി. അല്ലാത്ത തേരുകളെല്ലാം അഴിച്ച് പ്രത്യേകം പ്രത്യേകം വിഘടിപ്പിച്ച് വയ്ക്കത്തക്ക വിധത്തിലാണ് തേരിൻ്റെ സ്ട്രക്ചർ, ഘടന. അതാണ് തേര് കൂട്ടുക എന്നുള്ള പ്രയോഗം വരുന്നത്. അപ്പോൾ തേര് കൂട്ടുന്നത്, തേരിൽ കുതിരയെ പൂട്ടുന്നത്, കുതിരയെ തേരിൽ നിന്ന് അഴിക്കുന്നത്, കുതിരയെ വിശ്രമിപ്പിക്കുന്നത്, പിന്നെ കുതിരയുടെ ലക്ഷണം, ഓടുന്ന കുതിരയുടെ പ്രത്യേകത എന്ത്, ഓടാത്ത കുതിരയുടെ പ്രത്യേകത എന്ത്, ദീർഘദൂരം ഓടുന്നത്, സാധാരണ കൊട്ടാരത്തിന് ചുറ്റും മാത്രം ഓടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കുതിരകൾ, പിന്നെ നാനാദേശങ്ങളിൽ ഉള്ള കുതിരകളുടെ പ്രത്യേകതകൾ. ഇപ്പോൾ ഏറ്റവും നല്ല കുതിരയായിട്ടന്ന് കണക്കാക്കിയിരുന്നത് സിന്ധു രാജ്യത്തെ കുതിരയാണ്, സിന്ധിലെ കുതിരയാണ്.
സൈന്ധവം എന്ന് പറഞ്ഞാൽ കുതിര എന്നാണല്ലോ അർത്ഥം.
കുതിര എന്ന് അർത്ഥമുണ്ട്, ഉപ്പെന്ന അർത്ഥമുണ്ട്.
ഉപ്പെന്നുണ്ടല്ലേ
അത് കടലിൽ നിന്ന് കിട്ടുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് സൈന്ധവത്തിന് ഉപ്പ് എന്ന് പേര് വന്നത്.
കിട്ടുന്ന. അതെ,
ഇതിലെല്ലാം ഈ ഭാങ്കാസുരി എന്ന രാജാവ്, സാധാരണ നിലയിൽ അദ്ദേഹത്തിൻ്റെ ഋതുപർണൻ എന്ന രാജാവ് ധരിച്ചു വെച്ച് ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തവും അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാത്ത അനേകം ഈ അശ്വസംബന്ധമായ വിവരങ്ങളും ശാസ്ത്രതത്വങ്ങളും നളനറിയാം എന്ന് അദ്ദേഹത്തിന് മനസ്സിലായതുകൊണ്ട് പിന്നെ കൂടുതൽ പരീക്ഷണത്തിന് നിന്നില്ല.
അപ്പോഴാണ് മറ്റേ ഉദാഹരണം പറയേണ്ടി വന്നത്. TS എലിയറ്റിൻ്റെ ഉദാഹരണം അദ്ദേഹം PhD തിരിച്ചു കൊടുത്തത് വിവരം നാം സൂചിപ്പിക്കാൻ ഇടയായത് അതാണ്. അശ്വഹൃദയത്തിലെ പരീക്ഷണം കഴിഞ്ഞ് തേരാളിയായിട്ട് നിയമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. 10,000 നിഷ്കമാണ് ശമ്പളം. ആ വലിയ ശമ്പളമാണത്. നിഷ്കം എന്ന് വെച്ചാൽ സ്വർണ്ണ നാണയമാണ്. ഇപ്പോൾ 10,000 നിഷ്കം ശമ്പളത്തിൽ
അത്ര വലിയ ശമ്പളമോ പഴയ കാലത്ത്?
10,000 നിഷ്കം ശമ്പളമെന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് വ്യാസൻ. 10,000 നിഷ്കം ശമ്പളത്തിലാണ് ഇദ്ദേഹത്തെ നിയമിക്കുന്നത്. ഈ 10,000 നിഷ്കം ശമ്പളത്തിൽ നിയമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതൊരു വളരെ ഒരു പ്രതിഷേധം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉയർന്നു. കാരണം എന്നെ ശമ്പളത്തിന് വേറൊരാൾ നിയമിക്കുകയോ? പറഞ്ഞു വരുമ്പോൾ ഇദ്ദേഹം നളൻ്റെ സാമന്ത രാജാവാണ് ഈ ഋതുപർണനെ. അയോധ്യയ്ക്ക് അന്ന് പ്രതാപമൊന്നുമില്ല. അയോധ്യയ്ക്ക് പ്രതാപം വരുന്നത് ദിലീപൻ്റെ കാലം മുതലാണ് അയോധ്യയ്ക്ക് പ്രതാപം വരുന്നത്. അതിനുമുമ്പ് അയോധ്യയ്ക്ക് പ്രതാപമില്ല. അതിനുമുമ്പ് അയോധ്യയുടെ പേര് അയോധ്യ ആയിരുന്നോ എന്നതിന് സംശയമുണ്ട്.
സാകേതം എന്ന് പറയുന്നത് അയോധ്യ തന്നെയല്ലേ?
അയോധ്യ തന്നെയാണ്. ആ പേര് അന്നുണ്ടോ എന്ന് സംശയമാണ്. സാകേതമെന്ന് പേര് വന്നത് ഈ ഭാരതത്തിലെ നാട്ടുരാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും ഉയരമുള്ള കൊടിമരം സ്ഥിതി ചെയ്യുന്ന, പകരൊരു കൊടിമരം അവിടെ സ്ഥാപിച്ചതിന് ശേഷമാണ് സാകേതം. കേതുനാ സഹ വർത്തത്തെ ഇതി സാകേത, അങ്ങനെയാണ് ആ പേര് വരുന്നത്.
സാകേതം
അപ്പോൾ അതിനുമുമ്പ് ആ പേരുണ്ടായിരിക്കാൻ സാധ്യതയില്ലല്ലോ.
ഇല്ല.
അത് സ്ഥാപിച്ചത് ആരാണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെയാണ് സാകേതം എന്ന പേര് വരുന്നത്. ഈ ബൗദ്ധ ജൈന കൃതികളിലൊക്കെ സാകേതം എന്നുള്ള പേര് പരാമർശിക്കുന്നില്ല. അയോധ്യ എന്നുള്ള പേരാണ് കാണുന്നത്. കാരണം പാലിയിൽ എഴുതപ്പെട്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ എല്ലായിടത്തും പറയുന്ന അയോധ്യ അയോധ്യ പ്രാകൃതമാണല്ലോ.
അതെ,
അപ്പോൾ പ്രാകൃതത്തിൽ ഉച്ചാരണം അയോധ്യ എന്നാണ്. അയോധ്യ എന്നുള്ളതിന് അയോധ്യ എന്നാണ് പ്രാകൃത ഉച്ചാരണം. എല്ലാത്തിലും അയോധ്യ എന്നാണ്. സാകേതം എന്നുള്ളത് ഒന്നിലും പരാമർശിച്ച് കണ്ടിട്ടില്ല. അത് ജൈനമതഗ്രന്ഥങ്ങളിലായാലും ബുദ്ധമതഗ്രന്ഥങ്ങളിലായാലും അങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് പണ്ഡിതന്മാരുടെ മതം. പണ്ഡിതന്മാരുടെ മതമായതുകൊണ്ട് സൂക്ഷിക്കണം. പക്ഷെ ഇല്ലെന്നുള്ളത് വസ്തുതയാണ്. എന്താണ് അദ്ദേഹത്തിന് അതിൽ പ്രതിഷേധം തോന്നാൻ? ആരുടെയും എംപ്ലോയി ആയിട്ട് ഇതുവരെ ഇരുന്നിട്ടുള്ള ഇല്ല. അതാണ് പ്രശ്നം. താൻ മറ്റുള്ളവരെ നിയമിക്കുകയല്ലാതെ ഒരു നിയമിതൻ എന്ന നിലയിൽ, നിയമിക്കുന്നയാൾ അല്ലെങ്കിൽ നിയാമകൻ എന്ന നിലയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള സ്ഥിതി. അപ്പം തന്നെ ഒരാൾ ശമ്പളത്തിന് നിയോഗിച്ചു, താനൊരു നിയോജിതനായി എന്ന് വന്നപ്പോൾ അതിൻ്റെ നിയോജിതൻ, നിയമിതൻ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഭൃത്യൻ എന്നാണ്. നല്ല ഒരു വാക്ക് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അർത്ഥം ഭൃത്യൻ എന്നാണ്. എന്താണ് ഭൃത്യൻ? ഭരിക്കപ്പെടുന്നവനാണ് ഭൃത്യൻ. ഭൃതൻ, ഭരിക്കപ്പെട്ടവൻ എന്നാണ് ഭൃതൻ എന്ന് പറഞ്ഞാൽ അർത്ഥം.
ഭരിക്കപ്പെടേണ്ടവൻ, ഭൃത്യൻ,
അല്ല, പാർട്ടിസിപ്പിയൽ ഭൃതം ഭരിക്കപ്പെട്ടതെന്നാണ്.
ഭരിക്കപ്പെട്ട,
അപ്പം അതിൽ നിന്ന് ഉണ്ടായതാണ്. അപ്പോൾ ഭരിക്കപ്പെട്ടവൻ, ഭരിക്കപ്പെടേണ്ടവനെന്നല്ല,
ഭരിക്കപ്പെട്ടവൻ അല്ല, അത് ഭരണീയൻ.
ഭരണി എന്ന് വരണം. അപ്പോൾ ഭൃതം എന്നത് ഒരു പാർട്ടിസിപ്പിയൽ അഡ്ജക്റ്റീവാണ്. അപ്പോൾ പാർട്ടിസിപ്പിയൽ അഡ്ജക്റ്റീവിൽ നിന്ന് വീണ്ടും ഉണ്ടായ നാമപദമാണ് ഭൃത്യൻ എന്നുള്ളത്.